നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പശ്ചിമ bengal ഇൽ congress ഇനെയും CPIM-നെയും ചവിട്ടി പുറത്താക്കിക്കൊണ്ട് mamatabanerjee 42 Lok Sabha സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെന്ന നിലയിൽ congress ഇനും CPIM-നും സീറ്റുകൾ മാറ്റിവെക്കും, അല്ലെങ്കിൽ മമത സീറ്റുകൾ അനുവദിക്കും, ഒന്നിച്ച് BJPക്കെതിരെ പോരാടാം എന്നൊക്കെയായിരുന്നു congress ഇൻ്റെയും അതുപോലെ തന്നെ CPIM-ൻ്റെയും മനസ്സിലിരിപ്പ്. ഒറ്റയ്ക്ക് നിന്നാൽ ഒരു സീറ്റ് പോലും കിട്ടാത്ത രണ്ട് പാർട്ടികൾക്ക് മമതയുടെ തണലിൽ എന്തെങ്കിലും സീറ്റുകൾ അവിടെ നിന്ന് ഒപ്പിക്കാം എന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി, അതായത് സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷിയായ തൃണമൂൽ congress തന്നെ ഇപ്പോൾ congress ഇന് വലിയ പണി കൊടുത്തിരിക്കുകയാണ്. ആകെയുള്ള 42 സീറ്റുകളിലേക്കും mamatabanerjee ഇന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കൊൽക്കത്തയിൽ നടന്ന ഒരു റാലിക്കിടെയാണ് ഈ പ്രഖ്യാപനമുണ്ടായത്. mamatabanerjeeക്ക് കഴിഞ്ഞ കുറേ ദിവസമായി രാഷ്ട്രീയമായി നല്ല ദിവസങ്ങളല്ല. mamatabanerjee പശ്ചിമ bengal ഇൽ വലിയ രാഷ്ട്രീയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. കാരണം സന്ദേശ് ഖലിയാണ്. സന്ദേശ് ഖലിയിലെ പ്രതിഷേധം അത് വലിയ രീതിയിൽ പശ്ചിമ bengal ഇൻ്റെ പല ഭാഗത്തു നിന്നും മമതാ സർക്കാരിന് എതിരെ ഉയരുന്നുണ്ട്. മാത്രമല്ല, ഇതിൻ്റെ പേരിൽ തന്നെ കടുത്ത ഒരു ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ട് എന്ന് bjp വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BJPയെ തോൽപ്പിക്കാനായി അല്ലെങ്കിൽ BJPയുടെ മുന്നേറ്റം തടയാനായി മറ്റു പാർട്ടികളുമായി, പ്രത്യേകിച്ചും congress ഉമായി mamatabanerjee കൈകോർക്കുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രതീക്ഷ. പക്ഷേ അത് നടന്നില്ല. ഏകപക്ഷീയമായി തന്നെ mamatabanerjee 42 സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത് തീർച്ചയായും NARENDRA MODIക്കെതിരെ NARENDRA MODIയെ പരാജയപ്പെടുത്താൻ രൂപീകരിച്ചു കൊണ്ടുവന്ന ആ മുന്നണി, ഇന്ത്യ മുന്നണിയുടെ പെട്ടിയിലടിക്കുന്ന അവസാനത്തെ ആണിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ത്യ മുന്നണി രൂപീകരിച്ചത് തന്നെ NARENDRA MODIക്കെതിരെയുള്ള വോട്ടുകൾ ഭിന്നിക്കാതെ ആ വോട്ടുകൾ സമാഹരിച്ചുകൊണ്ട് modi വിരുദ്ധരായ പാർട്ടികളെ ഒരുമിപ്പിച്ച് നിർത്തി ഭൂരിപക്ഷം കുറയ്ക്കുകയും അതുവഴി ഏതെങ്കിലും രീതിയിൽ ഒരു തൂക്കു മന്ത്രിസഭ അല്ലെങ്കിൽ തൂക്കു പാർലമെൻറ്റ് ഉണ്ടായാൽ അവിടെ മന്ത്രിസഭ രൂപീകരിക്കുകയും ഒക്കെയായിരുന്നു congress ഇൻ്റെ ലക്ഷ്യം. ഈ മുന്നണി രൂപീകരിക്കാനായി മുൻകൈയെടുത്ത മൂന്ന് പ്രമുഖരായ നേതാക്കളായിരുന്നു മമതയും അതുപോലെ തന്നെ ശരത് പവാറും നിതീഷ് കുമാറും. ഈ മൂന്ന് നേതാക്കളുടെയും പൊതുവായ പ്രത്യേകത എന്നത് ഇവർ മൂന്ന് പേരും രാഹുൽ ഗാന്ധിയെ നേതാവായി അംഗീകരിക്കാൻ തയ്യാറുള്ളവരായിരുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇവർക്ക് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാനും ദേശീയ രാഷ്ട്രീയത്തിൽ അവരുടേതായ സംഭാവനകൾ നൽകാനും പറ്റുമെങ്കിൽ പ്രധാനമന്ത്രിയാകാൻ പോലും മോഹമുണ്ടായിരുന്നവരായിരുന്നു. പ്രധാനമന്ത്രി മോഹം പൊലിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നിതീഷ് കുമാർ പ്രധാനമന്ത്രി മോഹമൊന്നും ഇനി നടപ്പുള്ള കാര്യമല്ല എന്ന് വച്ചിട്ടാണ് നിതീഷ് കുമാർ UPA സഖ്യം വിട്ട്, അതായത് ഇന്ത്യ സഖ്യം വിട്ട് NDA സഖ്യത്തിലേക്ക് ചേക്കേറുകയും അവിടെ ചെന്ന് BJPയുടെ പിന്തുണയോടുകൂടി മുഖ്യമന്ത്രിയാവുകയും സ്വന്തം തട്ടകമെങ്കിലും കാത്തുസൂക്ഷിക്കാം എന്ന നിലപാടിൽ അവസാനമെത്തുകയും ചെയ്തത്. ഇതിന് മാതൃകയായതാകട്ടെ ശരത് പവാറാണ്, അല്ലെങ്കിൽ ഇതിനവരെ ചിന്തിപ്പിച്ചതാകട്ടെ ശരത് പവാറിൻ്റെ അവസ്ഥയാണ്. കാരണം മുന്നണി രൂപീകരിച്ച് മുന്നണിയുടെ രണ്ടാമത്തെ മീറ്റിങ്ങിനോ മറ്റോ പോകാനായി ഷർട്ടും മുണ്ടും തേച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശരത് പവാറിൻ്റെ പാർട്ടി നെടുകെ പിളർന്നത് എന്നത് നമുക്കറിയാം. പിന്നീട് ശരത് പവാറിന് മുന്നണി രൂപീകരണവുമായി ബന്ധപ്പെട്ട ഉത്സാഹമെല്ലാം പോയി. ശരത് പവാറിൻ്റെ പാർട്ടിയിലെ ബഹുഭൂരിപക്ഷം MP-മാരും MLA-മാരുമെല്ലാം ഇപ്പോൾ BJP പാളയത്തിലാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനിപ്പോൾ ഇന്ത്യ മുന്നണിയിൽ യാതൊരുവിധ താല്പര്യവുമില്ല. ഇദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥ കണ്ടിട്ടാണ് സ്വന്തം തട്ടകമെങ്കിലും സംരക്ഷിക്കാം എന്ന നിലയിൽ നിതീഷ് കുമാർ പിന്മാറിയത്. ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പക്ഷേ മമത പിന്മാറിയിട്ടില്ല. 40 സീറ്റുകൾ പോലും കോൺഗ്രസിന് കിട്ടില്ല എന്നിടയ്ക്കൊക്കെ പറഞ്ഞ് ചില വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി. അതായത് MAMATABANERJEE കുറേ നാളുകളായി ഈ സഖ്യത്തിൽ അസ്വസ്ഥയാണ് എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും അവർ തിരിച്ചു വരുമെന്നും പശ്ചിമ bengal ഇൽ കോൺഗ്രസിനും CPIM-നും മറ്റ് ഘടകകക്ഷികൾക്കുമൊക്കെ സീറ്റ് കൊടുക്കുമെന്നുമൊക്കെ ഒരു ധാരണ പരന്നിരുന്നു. പക്ഷേ ആ ധാരണകളെയും അഭ്യൂഹങ്ങളെയും ഒക്കെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് ഇന്ന് MAMATABANERJEE ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കാൻ ഈ മുന്നണിയിലെ ഘടകകക്ഷികൾക്കും പുതിയ ഘടകകക്ഷികളെയോ പുതിയ നേതൃത്വത്തെ അംഗീകരിക്കാൻ രാഹുൽ ഗാന്ധിയോ നെഹ്റു കുടുംബമോ തയ്യാറാകാത്തത് കൊണ്ടുള്ള പ്രതിസന്ധിയാണ് ഇന്ത്യ മുന്നണിയിൽ ഇപ്പോഴുമുള്ളത് എന്ന് വ്യക്തമാണ്. എന്തായാലും നരേന്ദ്രമോദിയെ താഴെയിറക്കാനായി, നരേന്ദ്രമോദിയെ തോൽപ്പിക്കാനായി കൊണ്ടുവന്ന മുന്നണിയാണ് ഇന്നിപ്പോൾ മമതാ ബാനർജിയുടെ ഈ തീരുമാനത്തോടുകൂടി അവസാനിക്കാൻ പോകുന്നത്. മുന്നണിയുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ മുന്നണിയുടെ നേതാവായ രാഹുൽ ഗാന്ധി വന്നു നിൽക്കുന്ന വയനാട്ടിൽ പോലും എതിരെ മത്സരിക്കുന്നത് സ്വന്തം ഘടകകക്ഷിയായ CPI ആണ് എന്നോർക്കണം. ഇങ്ങനെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും മുന്നണി പൊളിഞ്ഞിരിക്കുന്നു. എന്തായാലും സഖ്യം എന്ന സ്വപ്നം അത് congress അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ശുദ്ധി കലശമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്രവർത്തനമാണ് ഇപ്പോൾ MAMATABANERJEE പൂർത്തിയാക്കിയത്. മോദിയെ ഇല്ലാതാക്കാനായി ഉയർത്തിക്കൊണ്ടുവന്ന ആ സഖ്യം മോദിയുടെ കൺമുന്നിൽ തന്നെ സ്വയം ഇല്ലാതാകുന്ന കാഴ്ചയാണ് ഇന്ത്യൻ രാഷ്ട്രീയം സാക്ഷ്യം വഹിച്ചത്. Web desk Tatwamayi News.